ഹായ്, സ്റ്റാർ വൈബ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ കൂടെയുള്ളത് honey rose. നമസ്കാരം.
നമസ്കാരം.
ഹായ് മാം, ഏകദേശം ഫസ്റ്റ് മൂവി ബോയ് ഫ്രണ്ട് ആണ് to Rachel. It's a twenty years. How do feel about it?
ആ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ ഒരു ഇരുപത് വർഷത്തോളം ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് അച്ചീവ്മെന്റ് ആണ്.
Definitely.
അത് എത്രത്തോളം സിനിമ ചെയ്തു എന്നോ അല്ലെങ്കിൽ ആം, ഏ, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ആം, ഇല്ല. നമ്മുടെ കാരണം നമ്മുടെ സ്വപ്നങ്ങൾ അത്രയും വലുതാണ് സ്റ്റിൽ. ബട്ട് എന്നാലും ഇവിടെ സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഒരു ചെറിയൊരു കാര്യമല്ല.
അതെ,
ആഹ് എന്നെ സംബന്ധിച്ചിടത്തോളം ബോയ് ഫ്രണ്ട് ചെയ്തതിന് ശേഷം ആം, ഒരു ഒരു റോളർ റോളർ കോസ്റ്റർ ജേർണി തന്നെയായിരുന്നു. കാരണം ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട് എന്ന് പറയുന്നത് പോലെ ആ, നല്ല സിനിമകൾ വരും, പിന്നീട് ഒരു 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 ഗ്യാപ്പ് വരാറുണ്ട് എപ്പോഴും. അപ്പൊ ഒരു സ്ട്രഗിളിങ് പീരീഡ് എല്ലാ കാലത്തും എനിക്കുണ്ടായിരുന്നു. എന്നിട്ടും ഉം, ഇതിൽ കടിച്ചു തൂങ്ങി പിടിച്ചു നിൽക്കുക എന്നുള്ള ഒരു ഒരു പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് ലിറ്ററലി ശരിയാണ്. കാരണം അത് നമ്മുടെ ഒരു പാഷനാണ്. ഇവിടെ എനിക്ക് ഞാനിവിടെ നിലനിൽക്കണം എന്നുള്ളത് എൻ്റെ മാത്രം ആഗ്രഹമാണ്. യാ.
നമ്മളെന്തായാലും പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. അതായത് ഇന്ന് ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്, പക്ഷേ ഇൻവിറ്റേഷൻ അല്ലെങ്കിൽ ഇനാഗ്രേഷന്റെ സമയത്ത് honey rose എന്ന് പറഞ്ഞ വലിയൊരു ബ്രാൻഡാണ്. ഹൗ
ആം, അത് അങ്ങനെ സംഭവിച്ചതായിരിക്കാം. ഞാനതിന് പർപ്പസ്ഫുള്ളി ഞാനതിനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇനോഗ്രേഷൻ എന്ന് പറയുന്നത് എല്ലാ കാലത്തും എൻ്റെ, ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടേ എൻ്റെ എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണത്. ആം, രണ്ടായിരത്തി അഞ്ചില് ആണ് ഞാൻ ബോയ് ഫ്രണ്ട് ചെയ്യുന്നത്. ആ സിനിമ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഫസ്റ്റ് ഇനോഗ്രൽ ഫംഗ്ഷൻ. അത് ഉം, ആ, എനിക്ക് തോന്നുന്നു അതൊരു ഇവിടുത്തെ ഒരു ജ്വല്ലറി ഷോറൂം ആയിരുന്നു അന്ന് ചെയ്തത്. ഉം, അന്ന് വിനയൻ സാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് എന്തോ ഒരു ചെറിയൊരു ഒരു ഗിഫ്റ്റ് എന്നാണ് കിട്ടിയത് അവിടെ അവര്. ആ, അപ്പൊ അത് അത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് ആ മെമ്മറീസ് ഒക്കെ. അത് എറണാകുളത്തായിരുന്നു. ഇന്ന് ആ ആ ബ്രാൻഡ് കേരളത്തിൽ എവിടെ നോക്കിയാലും ഷോപ്സ് ഉള്ള ഒരു ഹ്യൂജ് ബ്രാൻഡായിട്ട് മാറിയിട്ടുണ്ട്.
ഓരോ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റേഴ്സിനും ഉള്ള പ്ലസ് പോയിന്റ് ആണോ?
അല്ല, അതൊരു അത് എന്നെ സംബന്ധിച്ചിടത്തോളം ആ, പിന്നീട് ഞാൻ കുറെ സ്ഥാപനങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴൊക്കെ അവർ പറയാറുണ്ട്, ആം, ആ, അല്ലെങ്കിൽ അവർ വീണ്ടും വീണ്ടും നമ്മളെ ആ ച- അവരുടെ സ്ഥാപനത്തിന്റെ യെസ് യെസ് ആ ഒരു ചടങ്ങിലേക്ക് നമ്മളെ ക്ഷണിക്കുന്നു എന്നുള്ളതൊരു എനിക്കൊരു ഭയങ്കര സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ഒരു ലക്ക് ഫാക്ടറായി മാറി.
ഞാൻ അങ്ങനെ ഒത്തിരി ബ്രാൻഡുകൾ, എനിക്ക് തോന്നുന്നു പത്തും ആ, മുപ്പതും ആ, നാൽപ്പതും ഒക്കെ ഷോപ്പ് ചെയ്തേക്കുന്ന ബ്രാൻഡുകളുണ്ട്. അപ്പൊ അത് ആം, ഈ ഒരു കാലയളവിലാണ്, ഒരു ഇരു- ഇരുപത് വർഷത്തെ കാലയളവിലാണ് ഇതൊക്കെ സംഭവിച്ചേക്കുന്നത്. അപ്പൊ അതൊരു ചെറിയ കാര്യമല്ല, അതൊരു അച്ചീവ്മെന്റ് ആണ്. പിന്നെ നമ്മളൊരു ച- ഒരു ചടങ്ങിലേക്ക്, ഇപ്പൊ എനിക്കൊരു സ്ഥാപനമുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിലേക്ക് ഞാൻ ഒരാളെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും നല്ല ഒരാള് എന്ന് അവർക്ക് തോന്നുന്ന ആളെ വരുത്തുള്ളൂ. കാരണം ഒരു തിരി, നമുക്ക് എല്ലാവർക്കും ഒരു വിശ്വാസമാണ്.
ഡെഫിനറ്റ്ലി.
ഒരു തിരി കൊളുത്തി അത് ഇനാഗ്രേറ്റ് ചെയ്യുമ്പം, അല്ലെങ്കിൽ റിബൺ കട്ട് ചെയ്ത് ഇനാഗ്രേറ്റ് ചെയ്യുമ്പം അത് ഏറ്റവും ഹാപ്പിനെസ് ഉള്ള ഒരു സിറ്റുവേഷൻ ആണ്, പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ ആണ്. അവിടെ ഏറ്റവും നല്ല ഒരു ആപ്റ്റ് ആയിട്ടുള്ള ഒരാൾ വരണം എന്ന് ആഗ്രഹിക്കും എല്ലാവരും, അല്ലേ?
അതെ അതെ,
അപ്പൊ അതിലേക്കൊരു ഇൻവിറ്റേഷൻ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതൊരു പ്യുവർലി ഒരു ബ്ലെസ്സിങ് മാത്രമാണ്.
ഡെഫിനറ്റ്ലി. ഡിസംബർ ആറാം തീയതി റേച്ചൽ വരാൻ പോവുകയാണ് തിയേറ്ററിൽ. ഫസ്റ്റ് ഓഫ് ഓൾ, ഫസ്റ്റ് ഈ കഥ കേട്ടപ്പോൾ, ഡയറക്ടർ വന്ന് പറഞ്ഞപ്പോൾ, how do you feel about it?
കഥ ഞാൻ കേട്ടപ്പം ഒരു വൺ ലൈൻ ആണ് ആനന്ദിനി എൻ്റെ അടുത്ത് പറയുന്നത്.
Okay
അതൊരു ഒരു ഷോർട്ട് സ്റ്റോറി ആയിരുന്നു. ഒരു ഒത്തിരി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള രാഹുൽ മണപ്പാട്ടിന്റെ ഒരു അദ്ദേഹം എഴുതിയ ഒരു കഥയായിരുന്നു അത്. അതാണ് ആനന്ദിനി ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമ. അത് ആ കഥയാവണം എന്ന് പുള്ളിക്കാരി ഡിസൈഡ് ചെയ്യും. അതൊരു ഒരു ഭയങ്കര ഒരു ബ്രേവ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആണ് അങ്ങനെ അത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഒരു ഒരു സബ്ജക്റ്റ് എടുക്കുക എന്നുള്ളത്. Then അത് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത, എനിക്ക് ആ കഥാപാത്രത്തിന്റെ എല്ലാ ഷെയ്ഡ്സും ഭയങ്കര ഇഷ്ടമായത് കേട്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി ഇത് പെർഫോം ചെയ്യാനുള്ള ഒരു സാധനമാണ് എന്നുള്ളത്.
okay
and പിന്നീട് അതിൻ്റെ ഒരു കോസ്റ്റ്യൂമും അല്ലെങ്കിൽ നമ്മൾ എന്താ പറയാ ഒരു ഗെറ്റപ്പും ഒക്കെ നമ്മൾ ജസ്റ്റ് ഒരു ഒരു കോസ്റ്റ്യൂം ട്രയൽ പോലെ ചെയ്തിരുന്നു അവിടെ വെച്ച് തന്നെ. പിന്നെ ഡയലോഗ്സ്, ഒന്ന് രണ്ട് ഡയലോഗ്സ് ഒക്കെ നമ്മൾ അതിൽ പറഞ്ഞു നോക്കി, നമ്മൾ വിഷ്വൽസ് ഒക്കെ ഷൂട്ട് ചെയ്തപ്പം interesting ആയിട്ട് വന്നിട്ടുണ്ട്.
okay
ആ ഒരു കോൺഫിഡൻസ് അവിടെ നിന്നാണ് എനിക്കും എനിക്ക് തോന്നുന്നു ആനന്ദിനിക്കും ഒക്കെ എല്ലാവർക്കും വന്നത് അപ്പോഴാണ്. പിന്നീട് അത് സ്ക്രിപ്റ്റ് ആക്കുകയും എനിക്ക് തോന്നുന്നു ആ ഷോർട്ട് സ്റ്റോറിയിൽ നിന്നും അതിന് കുറെ വ്യത്യാസം, കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് സിനിമയുടെ സിനിമയായി മാറിയപ്പോൾ ഡെഫിനറ്റ്ലി. സോ അതൊരു ഒരു ഒരു ബ്യൂട്ടിഫുൾ ഒരു റിവെഞ്ച് ആക്ഷൻ ഒരു ത്രില്ലർ ഒരു ഒരു ഫോർമാറ്റിൽ വരുന്ന ഒരു സിനിമയായി മാറുകയും അത് ഭയങ്കര രസകരമായിട്ടത് it shaped up really well. അപ്പൊ അങ്ങനെ അങ്ങനെ അത് വന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു അത് ഈ സിനിമയുടെ മുന്നിലും പിന്നിലും ഒക്കെ പ്രവർത്തിച്ച എല്ലാവർക്കും അതിലൊരു പങ്കുണ്ട്.
ഓക്കെ ട്രെയിലർ കണ്ടായിരുന്നു. അതിൽ ആക്ച്വലി അതിലൊരു ബോൾഡ് റഫ് ആൻഡ് ടഫ് ആണ് മാം. ആക്ച്വലി ഒരു ക്യൂട്ട് ആൻഡ് പ്രിറ്റി ഫേസ് ഉള്ള മാം എങ്ങനെ റഫ് ആൻഡ് ടഫിലോട്ട് മാറി എന്നുള്ളത് എല്ലാവർക്കും ഒരു അതിശയമുള്ള കാര്യമാണ്. How? മേക്കപ്പ് എന്ന് മാത്രം പറയരുത് പ്ലീസ്.
അല്ല, അതിൽ മേക്കപ്പ് ഇല്ല. അതില് എനിക്കെന്നല്ല, എനിക്ക് തോന്നുന്നു ആർക്കും ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് ഡിം ചെയ്യാനായിട്ടുള്ള അവിടുത്തെ നാട്ടിലെ ആളുമായിട്ട് ആളുകളായിട്ട് പെട്ടെന്ന് നമ്മളെ നമ്മളെ ഐഡന്റിഫൈ ചെയ്യാൻ പാകത്തിനുള്ള മേക്കപ്പ് ഉള്ള ഭംഗി കുറയ്ക്കുകയാണ് ചെയ്തേക്കുന്നത്.
Mingle. Okay,
സോ പക്ഷെ കുറയ്ക്കുകയല്ല, അതിലൂടെ ഭംഗി വെക്കുകയാണ് എല്ലാവർക്കും എന്നാ എനിക്ക് തോന്നിയിട്ടുള്ളത്.
but definitely
അപ്പൊ എന്റെ കഥാപാത്രം എനിക്ക് തോന്നുന്നു ഒരു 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 ബ്ലൗസും ഒരു സ്കേർട്ടും പിന്നെ ഒരു ബന്ദിങ്ങുമാണ് കഴുത്തിലിട്ടേക്കുന്നത്.
ആ അതെ, പിന്നെ ഷർട്ട് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ അത് ചില സീക്വൻസിലാണ്. അത് അത് ആ സിനിമയിൽ കാണുമ്പോൾ നമുക്കറിയാം എപ്പോഴാണ് അവരത് ആ ഷർട്ട് യൂസ് ചെയ്യാന്നുള്ളത്.
അതെ, ഓക്കെ
അത് ചില സിറ്റുവേഷൻസിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ
അപ്പം ഇങ്ങനെയാണ് അവരുടെ ഒരു വസ്ത്രധാരണ രീതി. പിന്നെ ഒരു മുടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉരുട്ടി കെട്ടിയിട്ടുണ്ടാവും പുറകില്.
ഓക്കെ
ആ പിന്നെ പുരികം എൻ്റെ കുറച്ച് ഷേപ്ഡ് ആയിട്ടുള്ള പുരികമാണ്. അപ്പൊ അത് അല്ലാതെ ത്രെഡ് ചെയ്യാത്ത ഒരാളാണ് ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് അത് മാറ്റി. വേറെ മേക്കപ്പ് ഒന്നും ഈ സിനിമയിൽ യൂസ് ചെയ്യാ യാതൊരു മേക്കപ്പും യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്തിട്ടില്ല, ബാക്കി
ഈവൻ ഒരു സൺസ്ക്രീൻ പോലും ഇടാൻ ഇല്ല, സമ്മതിച്ചിട്ടില്ല.
സമ്മതിച്ചിട്ടില്ല.
അപ്പം അത് ഞാൻ മാത്രമല്ല, എല്ലാ കഥാപാത്രങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അത്രയും റോ ആയിട്ടുള്ള ഒരു സെവൻറ്റീസിന്റെ ഒരു കാലഘട്ടത്തിലെ കഥ പറയുന്ന സിനിമയാണ്. അപ്പം അവരെങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്, അവരെങ്ങനെ അവരുടെ സംസാര രീതികൾ, ഈ പ്രത്യേകിച്ചും ഈ സിനിമയിൽ ഇബ്രിഷൈൻ സാറിന്റെ ഒരു ഒരു ആ, സാന്നിധ്യം എടുത്തു പറയേണ്ട Magic touch definitely ഉണ്ട്.
Touch, the magic touch. Yes,
അദ്ദേഹം സ്ക്രിപ്റ്റ് രാഹുലും അദ്ദേഹം കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് അദ്ദേഹമാണ് ഈ സിനിമ പ്രസന്റ് ചെയ്യുന്നത്. സോ അദ്ദേഹത്തിന്റെ ഒരു ഗൈഡൻസ് ഡെഫിനറ്റ്ലി ബിഗിനിങ് തൊട്ട് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പം ഈ ഡയലോഗ് പറയുന്ന കാര്യങ്ങളായാലും അദ്ദേഹം ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ആ, എ- എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയ ഒരു കോൺട്രിബ്യൂഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഡയലോഗ്സ് പറയുമ്പോൾ ഒട്ടും മസിൽ പിടിക്കാൻ പാടില്ല, ഭയങ്കര കൂളായിരിക്കണം, കാഷ്വൽ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ ആ, ആ, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ആ, കിട്ടിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഈ ഇതിന്റെ ഡയലോഗ്സിന് തന്നെ പ്രത്യേകതയുണ്ട്. അതിൽ നാച്ചുറലി ഒരു പവറുള്ള ഡയലോഗ്സ്, അത് നമ്മൾ വളരെ കാഷ്വൽ ആയിട്ട് പറഞ്ഞാൽ മാത്രമേ അതിന് ഭംഗിയിൽ നിൽക്കുള്ളൂ.
okay, ഭംഗിയിട്ടുള്ളൂ.
യാ, ഡയലോഗ്സിന് തന്നെ ഉണ്ട് മസിൽ ഇഷ്ടം പോലെ.
ഓക്കെ,
യാ, അത് അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിൽ നിന്നും പഠിക്കാൻ, ആസ് എൻ ആക്ടർ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതൊരു ഫ്രീ ക്ലാസ് പോലെയായിരുന്നു Rachel.
Yes yes yes.
Okay, definitely. Tension ആണോ, ഹാപ്പി ആണോ, എക്സൈറ്റ്മെന്റ് ആണോ, എല്ലാം?
ഇതെല്ലാം എല്ലാം കൂടിയുള്ള ഒരു മിക്സഡ് അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. നിറയെ ടെൻഷനുണ്ട്, അതേപോലെ തന്നെ നിറയെ സന്തോഷമുണ്ട്, ഹാപ്പിനെസ് ഉണ്ട്, ആഹ് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, എല്ലാം എല്ലാം കൊണ്ടും ഒരു ഒരു സംതൃപ്തിയുണ്ട് മനസ്സിന്. ഓക്കെ, നല്ലൊരു സിനിമയുടെ ഭാഗമായി നല്ലൊരു കഥാപാത്രം ചെയ്തു, സിനിമ നന്നായി വന്നിട്ടുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ട്.
കാരണം ഡെഫിനറ്റ്ലി
ഇതെല്ലാം കൂടി ഒരു കുഴഞ്ഞ അവിയൽ പരുവമായിട്ടായിരിക്കുന്നത്.
വുമൺ സെൻട്രിക് കഥാപാത്രം, അത് റേച്ചൽ അതൊരു ആഗ്രഹിച്ച ഒരു കഥാപാത്രമാണ്. ഇനി അടുത്ത എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ ഇതേപോലത്തെ, അല്ലെങ്കിൽ വേറെ രീതിയിൽ കിട്ടണം, അങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്നുള്ള ഒരു കഥാപാത്രം?
ഇന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, കാരണം നമ്മളെ തേടി വരുന്നതാണ്. ഈ റേച്ചൽ എന്നൊരു
എന്നാലും ഒരു ഉള്ളിൽ ഉള്ളിൽ ഒരാഗ്രഹം ചെയ്യാൻ.
എനിക്കൊരു പ്രേതത്തിന്റെ കഥാപാത്രം ചെയ്യണം, then police officer വേണം, ആ, ഒരു ബയോപിക് ചെയ്യണം.
ഓക്കെ, ആ ബയോപിക്.
യാ, അങ്ങനെയൊക്കെ ഒത്തിരി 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 ആഗ്രഹങ്ങൾ കുറച്ചൊന്നുമല്ല, നിറയെ ഉണ്ട്.
Anandi Bala, she decided you need to be there എന്ന് വിചാരിച്ചോ, അല്ല ഒരുപാട് പേരടുത്ത് പോയിട്ട് വന്നതാണോ ഈ കഥാപാത്രം, അല്ല first you are the one എന്ന് ആനന്ദി ബാല തീരുമാനിച്ചതാണോ?
ഉം. ഉം. ആം, എനിക്ക് തോന്നുന്നു ആനന്ദിനി എന്നെ തന്നെയാണ് പ്രിഫർ ചെയ്തതെന്നാണ് എൻ്റെ എൻ്റെ മനസ്സിലുള്ള ഒരു തോട്ട്.
ഓക്കെ
അങ്ങനെയാണ് ഞാൻ കേട്ടേക്കുന്നതും. ആ, വേറെ ആരുടെ അടുത്തും ഇതിന്റെ, കാരണം ഇതിന്റെ കഥ പറയാനായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഷോർട്ട് സ്റ്റോറി ആയിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറയുമ്പോൾ ആ ഷോർട്ട് സ്റ്റോറി അത് എങ്ങനെയാണോ അങ്ങനെയാണ് അവതരിപ്പിച്ചത്.
ഓക്കെ,
അത് കഴിഞ്ഞ് നമുക്ക് ഓക്കെ ആണെങ്കിൽ ആ, ഇതിന്റെ സ്ക്രിപ്റ്റ് നമുക്ക് ചെയ്യാം, എന്നിട്ടൊരു സിനിമയാക്കാമെന്നാണ് എൻ്റെ അടുത്ത് അന്നേരം പറഞ്ഞത്. അത് കേട്ട്
ആനന്ദിയുടെ തിരിച്ചു ഈ കാര്യം ചോദിച്ചായിരുന്നോ, എന്തുകൊണ്ട് ഞാൻ എന്നുള്ളത്
ഞാൻ അങ്ങനെ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചില്ല.
ചോദിച്ചില്ല?
കാരണം എന്നിൽ ആ ഒരു കോൺഫിഡൻസ് പുള്ളിക്കാരിക്ക് തോന്നിയത് കൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ വന്നേക്കുന്നത്, അതല്ലെങ്കിൽ ഒരിക്കലും വരില്ലല്ലോ.
അത് അത് ഡെഫിനറ്റ്ലി അല്ല, കാരണം വേറെ ഒന്നുമല്ല, പ്രിറ്റി ഫേസ് ടു ബോൾഡ് ഞാൻ നേരത്തെ ചോദിച്ചതുപോലെയാണ് ഇപ്പം ചോദിക്കുന്നത്.
സോ അപ്പൊ അതുകൊണ്ട് ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചില്ല. Yes yes.
Pretty and cute face to നേരെ rough and tough, it's quite difficult. കാരണം
Difficult ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു ഒരു ആ, വേഷവും കാര്യങ്ങളും ഒക്കെ വന്നു കഴിയുമ്പം ഒരു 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 പകുതി റേച്ചലാവും നമ്മൾ.
കാരണം സ്റ്റൈൽ, അതെ,
പിന്നീട് ആ ആ കഥാപാത്രം എന്താണോ അത് മനസ്സിലാക്കി ചെയ്യാന്നുള്ളതാണ്. യാ,
എല്ലാ ഇനിയിപ്പം റിലീസാവാൻ പോവുകയാണ് ഡിസംബർ ആറാം തീയതി.
അതെ.
ഒരുപാട് പ്രതീക്ഷകളും സന്തോഷങ്ങളും എല്ലാം ഉള്ളതാണ്. വൻ വിജയമാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
Thank you, thank you, thank you so much.
Thank you, ഒരുപാട് നന്ദിയുണ്ട്.